നമസ്കാരം, എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഇന്ന് 2025-ാം ആണ്ട് മാർച്ച് മാസം 30-ാം തീയതി ഞായറാഴ്ച. ജ്യോതിഷപ്രകാരം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എങ്ങനെയെന്ന് നോക്കാം. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം കൂട്ടുകാഴ്ച വട്ടത്തിൽ നിന്ന് പിൻവാങ്ങും. പഠന ഗവേഷണങ്ങൾക്ക് അധിക സമയം കണ്ടെത്തും. സാമൂഹ്യ വിഷയങ്ങളിൽ കൂടുതൽ താത്പര്യം. ധനപരമായി അനുകൂല സമയമാണ്. കുടുംബത്തിന്റെ ഐശ്വര്യത്തിനായി വഴിപാടുകൾ നടത്തും. തീർത്ഥയാത്രകളിൽ താത്പര്യം. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം മേലുദ്യോഗസ്ഥരുടെ പ്രീതി സമ്പാദിക്കും. കേസുകളിലും വ്യവഹാരങ്ങളിലും ജയം. അധിക ചുമതലകൾ നിർവഹിക്കേണ്ടി വരും. യാത്രകളിൽ നിന്ന് ഗുണാനുഭവം. വിദേശത്തു നിന്ന് സന്തോഷവാർത്ത കേൾക്കും. ക്ഷേത്രദർശനവും പൂജകളും നടത്തും. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം പരീക്ഷകളിലും അഭിമുഖങ്ങളിലും വിജയം. സമൂഹത്തിൽ അംഗീകാരവും ആദരവും ലഭിക്കും. കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ ബുദ്ധിമുട്ടിക്കും. കാർഷിക രംഗത്ത് അത്ര അനുകൂല സമയമല്ല. ഊഹക്കച്ചവടത്തിൽ നഷ്ടസാധ്യത. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം വിവിധ മാർഗങ്ങളിലൂടെ ധനം വന്നു ചേരും. അയൽക്കാർ ശത്രുസ്വരചിഹ്നം ഉദാമനോഭാവത്തോടെ പെരുമാറിയേക്കും. തർക്കങ്ങളിൽ സംഘട്ടനത്തിലെത്താതെ സൂക്ഷിക്കണം. ശുഭകർമ്മങ്ങൾക്ക് നേതൃത്വം വഹിക്കും. സുഹൃത്തുക്കൾക്കു വേണ്ടി പണം ചെലവഴിക്കേണ്ടി വരും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ഉതി അഷ്ടകാര്യസിദ്ധി. ഉദ്യോഗത്തിലുള്ളവർക്ക് അഷ്ടസ്ഥലത്തേക്ക് മാറ്റം ലഭിക്കും. പുതിയ സൗഹൃദ ബന്ധങ്ങൾ ഗുണകരമാകും. ബന്ധുക്കളുടെ കാര്യത്തിന് ആശുപത്രിവാസം വേണ്ടി വന്നേക്കും. ബന്ധുക്കളെ കണ്ണുമടച്ച് വിശ്വസിച്ച് അബദ്ധങ്ങളിൽ ചാടരുത്. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം പരീക്ഷകളിൽ ഉയർന്ന നിലയിൽ ജയം. വിലയേറിയ പാരിതോഷികങ്ങൾ ലഭിച്ചേക്കും. ബാങ്ക് ബാലൻസ് വർദ്ധിക്കും. ഭൂമിയുമായി ബന്ധപ്പെട്ട ക്രയവിക്രയങ്ങൾ നടത്തും. നറുക്കെട്ടു അപ്പുകളിലൂടെ നേട്ടം. വളർത്തുമൃഗങ്ങളിൽ നിന്ന് രോഗബാധയുണ്ടാകാതെ സൂക്ഷിക്കുക. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം പ്രണയകാര്യങ്ങളിൽ പുരോഗതി.
അപവാദങ്ങളിൽ ചെന്നു ചാട്ടാതെ ജാഗ്രത പുലർത്തുക. നാവു ദോഷം കാരണം കുരുക്കുകളിൽ ചെന്നു ചാടും. വാഹനമുപയോഗിക്കുവന വൈറപകടങ്ങൾ വരുത്താതെ സൂക്ഷിക്കണം. പ്രമുഖർക്കു അപ്പം പ്രസംഗവേദിയിൽ ഇടം ലഭിക്കും. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം കലകളിലും സാഹിത്യരംഗത്തും ശോഭിക്കും. സഹോദര തുല്യരുടെ ഉദാര മനസ്കതയാൽ വസ്തുവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കാര്യജയം. അഗ്നിയിൽ നിന്നും ആയുധങ്ങളിൽ നിന്നും അപകടം വരാതെ സൂക്ഷിക്കുക. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം നീർത്തി വൈച്ചിരുന്ന ഗൃഹനിർമ്മാണം പുനരാരംഭിക്കും. ഉദ്ദേശിച്ചതിനേക്കാൾ പണം ചെലവഴിക്കേണ്ടി വരും. അലച്ചിലിനും ക്ഷീണത്തിനും സാധ്യത. ദാമ്പത്യപരമായി നയിന്ന് ദൂരയാത്രക്കായി അവിചാരിതമായി മാറ്റിവാക്കേണ്ടി വരും. അധികവരുമാനത്തിന് മാർഗങ്ങൾ ആരായും. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ജോലി സ്ഥലത്തു പുതിയ സൗഹൃദ ബന്ധങ്ങളുടലെടുക്കും. മറ്റുള്ളവർക്കു വേണ്ടി സമയവും പണവും ചെലവിടും. പുതിയ വസ്തുവോ വാഹനമോ വാങ്ങും. കേസുകളിൽ ഒത്തുതീർപ്പിന് വഴിയൊരുങ്ങും. ലോട്ടറി, ഊഹക്കച്ചവടം എന്നിവയിൽ നിന്ന് ചെറുതല്ലാത്ത നേട്ടം. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം അറിഞ്ഞുകൊണ്ട് ചില വിപരീത പ്രവൃത്തികൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വരും. നിനയിച്ചിരിക്കാതെ പണം നഷ്ടപ്പെട്ടേക്കാം. മനസ്സറിയാത്ത കാര്യത്തിന് ആക്ഷേപവും അപവാദവും കേൾക്കും. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ഉദ്യോഗത്തിലും ദാമ്പത്യത്തിലും നല്ല സമയം. പങ്കാളിയുമൊത്ത് വിനോദയാത്ര നടത്തും. യാത്രകളിൽ ചില വസ്തുക്കൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. മത്സര വിജയം നേടും. രാഷ്ട്രീയത്തിൽ ശോഭിക്കാൻ പറ്റിയ സമയം. അത്തനക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ഡ്രൈവിംഗ് പോലുള്ളവയിൽ പരിശീലനത്തിനു ചേരും. വീട്ടിനുവേണ്ടി കൂടുതൽ പണം ചെലവഴിക്കും. പ്രണയബന്ധങ്ങളിൽ പരസ്യപ്പെടാൻ സാധ്യതയുണ്ട്. അന്യരുടെ ഉപദേശം കേട്ട് കമ്പനികളിലോ സ്വകാര്യ സംരംഭങ്ങളിലോ നിക്ഷേപം നടത്തരുത്. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം കടം കൊടുത്ത പണം പലിശ സഹിതം തിരികെ ലഭിക്കും. വിദേശയാത്രായോഗമുള്ള സമയമാണ്. അന്യദേശവാസത്തിലൂടെ ലാഭാനുഭവം.
കാർഷിക രംഗത്ത് നഷ്ടം പ്രതീക്ഷിക്കാം. വീഴ്ചകളോ മുറിവുകളോ പറ്റാതെ സൂക്ഷിക്കണം. പ്രസാധന രംഗത്തുള്ളവർക്ക് പ്രതികൂലാനുഭവം. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം വ്യവഹാര ജയം. കാർഷിക വൃത്തിയിലൂടെ നേട്ടം. സാമൂഹ്യ രംഗത്ത് ശോഭിക്കും. ബന്ധു ജനപ്രീതിയാൽ ധനലാഭം. സഹോദരങ്ങളുടെ വിട്ടുവീഴ്ചയിൽ ആശ്വസിക്കും. പഴയ സാധനങ്ങൾ വിൽപ്പന നടത്തും. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം യാത്രകളിൽ അപകടങ്ങളെ കരുതിയിരിക്കുക. സഹപ്രവർത്തകരുടെ പ്രതികൂല മനോഭാവം കാരണം അധിക ജോലിഭാരം അനുഭവപ്പെട്ടേക്കും. ബന്ധു ജനപ്രീതിയുണ്ടാകും. ദീർഘകാലമായി തുടരുന്ന വ്യവഹാരങ്ങളിലും തർക്കങ്ങളിലും തീരുമാനമാകും. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം അകാരണമായ ചിന്ത കൈൽ മനസ്സിനെ അലട്ടും. വ്യവഹാരങ്ങളിൽ അനുകൂല തീരുമാനം പ്രതീക്ഷിക്കാം. ജോലി സ്ഥലത്ത് പുതിയ ചില പ്രണയബന്ധങ്ങളിൽ അകപ്പെടും. രാഷ്ട്രീയം, കല, സാഹിത്യം എന്നീ മേഖലകളിൽ അംഗീകാരവും ആദരവും നേടും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം അധ്യാപന രംഗത്ത് ശോഭിക്കും. ഊഹക്കച്ചവടത്തിലോ ഓഹരി തുടങ്ങി നഷ്ട സാധ്യതയുള്ള മേഖലകളിലോ പണം നിക്ഷേപിക്കരുത്. സ്വന്തം പാണ്ഡിത്യ പ്രദർശനത്തിന് അവസരം ലഭിക്കും. TV പോലുള്ള മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടാനവസരം. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ദീർഘകാലമായി ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ സഫലമാകും. വരുമാന വർധനവിന് പുതിയ വഴികൾ തേടും. വർഷങ്ങൾക്കു മുമ്പ് നഷ്ടപ്പെട്ട ചില വസ്തുക്കൾ തിരിച്ചു കിട്ടും. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം അനാവശ്യ തർക്കങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുക. കാലാവസ്ഥയിലെ പ്രതികൂലാവസ്ഥ കാരണം ചില നഷ്ടങ്ങൾക്ക് സാധ്യത കാണുന്നു. ഉദ്യോഗത്തിൽ കയറ്റമോ ആഗ്രഹിച്ച സ്ഥലത്തേക്ക് മാറ്റമോ പ്രതീക്ഷിക്കാം. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം പങ്കാളിയുമായി രമ്യത സൂക്ഷിക്കുക. അപവാദങ്ങൾക്ക് സാധ്യത. TV, cinema എന്നിവയിൽ മുഖം കാണിക്കാനവസരം. വിദേശത്തുള്ള ബന്ധുക്കൾ മുഖേന ഭാഗ്യാനുഭവം. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിന് കൂടുതൽ തുക കരുതേണ്ടി വരും. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം അവിചാരിത ധനാഗമം. അനാവശ്യ കാര്യങ്ങൾക്ക് അധിക തുക ചെലവഴിക്കും. സാഹസിക പ്രവൃത്തികളിൽ ഏർപ്പെടും.
പ്രധാന പ്രമാണങ്ങളിൽ ഒപ്പുവാക്യം. തീർത്ഥാടന യാത്രയ്ക്ക് സാധ്യതയുണ്ട്. അക്ക ഇന്നു നീ ഇന്നിരു അന ചില ബിന്ദുക്കായിൽ പ്രത്യേക ഉദ്ദേശ്യത്തോടെ അടുക്കും. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം നഷ്ടത്തിലായിരുന്ന ചില സംരംഭങ്ങളിൽ ലാഭസാധ്യത. ശുഭകാര്യങ്ങൾക്ക് പണം ചെലവിടും. ഗുരു ജനപ്രീതി നേടും. ഉടവരുടെ വിയോഗം കാരണം ദുഃഖാനുഭവം. സഹപ്രവർത്തകർ കാരണം മനക്ലേശമുണ്ടായേക്കും. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം മക്കളുടെ ഉയർച്ചയിൽ അഭിമാനിക്കാനവസരം വന്നു ചേരും. ബന്ധുക്കളുടെ പ്രവൃത്തി വിഷമിപ്പിക്കും. കൃഷി, വ്യാപാരം, കമമി ഷൈൻ ബിസിനസ്സുകായിലെ എന്നിവയ്ക്ക് യോജിച്ച സമയമല്ല. ദാമ്പത്യപരമായി നൈന്ന്. ഗൃഹത്തിലെ പ്രായമായവരുടെ പരിചരണത്തിന് സമയം ചെലവിടേണ്ടിവരും. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം മേലുദ്യോഗസ്ഥരുടെ പ്രീതി കാരണം ഉദ്യോഗത്തിൽ ഉയർച്ച. നറുക്കെട്ടു അപ്പുകളിയിൽ വിജയം. സന്താനങ്ങളുടെ കാര്യത്തിന് ദൂരയാത്ര നടത്തും. സഹോദരങ്ങളിൽ നിന്ന് ഗുണാനുഭവം. വസ്തുവുമായി ബന്ധപ്പെട്ട ക്രയവിക്രയത്തിൽ നഷ്ടസാധ്യത. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം നിർണയിച്ചിരിക്കാത്ത പല മാർഗങ്ങളിൽ നിന്ന് ധനാഗമയോഗം. പുണ്യസ്ഥലങ്ങളിൽ സന്ദർശിക്കും. ആക്ഷേപങ്ങൾക്കും അപവാദങ്ങൾക്കും ഇരയാകാതെ സൂക്ഷിക്കണം. ആശുപത്രിവാസം കാരണം ദുരിച്ചെലവ്. വെള്ളവുമായി ബന്ധപ്പെട്ട് അപകടം വരാതെ ശ്രദ്ധിക്കുക. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ലാഭകരമായ കരാറുകളിലോ ടൈമ്പടികളിലോ ഒപ്പുവാക്യം. വസ്തു വാഹനാദി ലാഭം. ഭൂമി ക്രയവിക്രയത്തിന് അനുകൂല സമയമല്ല. അനാവശ്യ ചിന്ത കയിൽ കാരണം മനസ്സ് കലുഷമാകും. പുതിയ കോഴ്സുകൾക്കോ പരിശീലനങ്ങൾക്കോ ചേരും.